ദേ അതിനപ്പുറമായിട്ട് ഹിഡുമ്പമലയും പഴനി ക്ഷേത്രവും ആണ് സ്ഥിതി ചെയ്യുന്നത്.
ரசிகர்களுடன் தங்களது நிலை முன்பாக வந்து.
പ്രിയമുള്ള കൂട്ടുകാരെ, നമ്മൾ വേളാങ്കണ്ണിയും ശ്രീരംഗനാഥസ്വാമി ക്ഷേത്രവും ദർശനം നടത്തി നമ്മൾ ഇപ്പോഴ് പളനിക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. പഴനി ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരുകയാണ്. പളനിയിലേക്ക് നമ്മൾ തിരിച്ചത് ശ്രീരംഗനാഥസ്വാമി ക്ഷേത്രത്തിൽ നിന്നും 2 മണിയായപ്പോൾ നമ്മൾ അവിടെ നിന്ന് തിരിച്ചു. ഇപ്പോൾ സമയം 3 മണിയായി. നമ്മൾ പളനിയോട് അടുക്കാറായിട്ടുണ്ട്. ദൂരെയായിട്ട് നമുക്ക് മേഘങ്ങളുടെ ഒരു ചിത്രവർണ്ണക്കൂട്ട് കാണാനായിട്ട് സാധിക്കും. ഇതുപോലെയുള്ള യാത്രകൾ എത്ര മനോഹരമാണെന്ന് കൂട്ടുകാർക്ക് അറിവുള്ളതാണെന്ന് മനസ്സിലാകുന്നു. അങ്ങനെ പഴനിയോട് അടുക്കാറായി. മലനിരകളും മറ്റും കണ്ടു തുടങ്ങിയിട്ടുണ്ട്. ദൂരെയായിട്ട് മലനിരകൾ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. അതിമനോഹരമായ ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടുപോകുന്നത്. ഇതുപോലെ തീർത്ഥാടനവും ടൂറിസ്റ്റ് പരിപാടികളുമൊക്കെയായിട്ട് പോകുമ്പോൾ നമുക്ക് ബസ്സിലിരുന്ന് കാണാൻ പറ്റുന്ന അതിവിശാലമായ കാഴ്ചകളാണ് ഇതുപോലെയുള്ളത്. നിരവധി തെങ്ങും തോപ്പുകളൊക്കെ കാണാനായിട്ട് നമുക്ക് സാധിക്കും. അതുപോലെ തന്നെ കൃഷിയുള്ള പാടങ്ങൾ കാണാൻ സാധിക്കും. സമയം 4 മണി കഴിഞ്ഞിരിക്കുകയാണ്. ദൂരെ സൂര്യൻ അസ്തമിക്കാനുള്ള ഒരുക്കത്തിൽ ആണ്. നമ്മൾ യാത്ര തുടരുകയാണ്. ഒരു 5 മണിയോടുകൂടി നമ്മൾ എത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. നമ്മളങ്ങനെ ഒരു ടൗണിലെത്തിയിട്ടുണ്ട്. പഴനി ക്ഷേത്രത്തിനടുത്തുള്ള ഒരു ടൗണാണ്. ഇനിയും കിലോമീറ്ററുകളുണ്ട്. ദൂരെയായിട്ട് നമുക്ക് പഴനി ക്ഷേത്രവും മറ്റും കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അങ്ങ് ദൂരെയായിട്ട് പഴനി ക്ഷേത്രത്തിൻ്റെ ഭാഗങ്ങൾ നമുക്ക് ദർശിക്കാനായിട്ട് സാധിക്കും. ദേ അതിനപ്പുറമായിട്ട് ഹിഡുമ്പമലയും പഴനി ക്ഷേത്രവും ആണ് സ്ഥിതി ചെയ്യുന്നത്.
അങ്ങനെ നമ്മൾ ഒരു 5-5:30-യോടുകൂടി പഴനിയിൽ എത്തിച്ചേർന്നു. പഴനിയിൽ അപ്പോൾ നല്ല മഴയായിരുന്നു. മഴയൊന്ന് തോർന്നപ്പോൾ ഞങ്ങൾ റൂമെടുത്തു. റൂമെടുത്തതിന് ശേഷം മഴ തോർന്നു തുടങ്ങിയപ്പോൾ ഞങ്ങൾ വെറുതെ ഒന്ന് നടക്കാനിറങ്ങിയതാണ്. നമ്മളിപ്പം ബസ് സ്റ്റാൻഡിന് അടുത്ത് ആണ് എത്തിയിരിക്കുന്നത്. അവിടെ നിന്ന് ഞങ്ങൾ തിരികെ ലോഡ്ജിലേക്ക് പോവുകയാണ്. ആ ദൂരെ കാണുന്നതാണ് ഞങ്ങൾ താമസിക്കുന്ന ലോഡ്ജ്. ഇത് അടിവാരം എന്നാണ് ഈ ഭാഗത്തിന് പറയുന്നത്. ഇവിടെ വള്ളിയമ്മൻ കോവിലുണ്ട്. അതിൻ്റെ പടിഞ്ഞാറ് വശത്തായിട്ട് മുടി മുട്ടയടിക്കാനായിട്ടുള്ള സ്ഥലം, അതായത് ദേവസ്വത്തിൻ്റെ വക സ്ഥലം കാണാം. ഇദ്ദേഹം ചേട്ടൻ്റെ മകനാണ്. ഇവനെ മുടി മുട്ടയടിക്കണം. അതിനുവേണ്ടി നമ്മൾ ഇവിടെ കയറുകയാണ്. 10 രൂപയാണ് ഫീസ്. പക്ഷെങ്കിൽ മുടി ഇറക്കുന്നവർക്ക് നമ്മൾ ദക്ഷിണ കൊടുക്കേണ്ടി വരും. അത് 100-ഓ 150-ഓ ഒക്കെ ആയിരിക്കും. പോലീസ് സ്റ്റേഷൻ്റെ എല്ലാം നമ്പർ മലയാളത്തിൽ ഇവിടെ നമുക്ക് കാണാൻ കഴിയും. ഞങ്ങൾ മുടിയൊക്കെ മുട്ടയടിച്ച് താമസിക്കുന്ന ലോഡ്ജിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ തന്നെ നമ്മുടെ കൂടുള്ളവരെല്ലാം മല ചവിട്ടാനായിട്ട് റെഡിയായി നിൽക്കുകയാണ്. മഴയായതിനാൽ കുടയൊക്കെ ആയിട്ടാണ് ഞങ്ങൾ പോകുന്നത്. മഴയായതിനാൽ ആർക്കും കച്ചവടമൊന്നുമില്ല. ആൾക്കാരും തിരക്ക് കുറവാണ്. നല്ല ഒരു മഴയായിരുന്നു ഇവിടെ പെയ്തത്. ഇപ്പോൾ നമ്മൾ ആ വള്ളിയമ്മൻ ക്ഷേത്രത്തിൻ്റെ മുന്നിലൂടെ അടിവാരത്ത് എത്തി ക്ഷേത്രത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഭാഗത്തിനെല്ലാം അടിവാരം എന്നാണ് പറയുന്നത്. ക്ഷേത്രത്തിൻ്റെ പടിഞ്ഞാറ് വശമാണ്. നമ്മൾ മല ചവിട്ടാനായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ രണ്ട് വശത്തുമായി ധാരാളം കടകൾ ഉള്ളതാണ്. പക്ഷെ മഴയായതിനാലെല്ലാം അടച്ചിട്ടിരിക്കുകയാണ്. കൂടാതെ തിരക്കും കുറവാണ്. മഴ കാരണം തീർത്ഥാടകർ ഇറങ്ങാനായിട്ട് പറ്റുന്നില്ല. അതുകൊണ്ട് തിരക്ക് കുറവാണ്. നമ്മളങ്ങനെ ക്ഷേത്രത്തിൻ്റെ കവാടത്തിലെത്തിയിരിക്കുകയാണ്. താഴെ ഈ കാണുന്നതാണ് പാദഗണപതി എന്നാണ് ഈ ക്ഷേത്രത്തിൻ്റെ പേര്. ഇത് ഗണപതിയുടെ ഒരു കാണിക്കമണ്ഡപമാണ്. അപ്പോൾ ഇവിടെ പണിയൊക്കെ നടക്കുന്നതുകൊണ്ട് അതെല്ലാം മൂടിയൊക്കെ ഇട്ടിരിക്കുകയാണ്. ഈ ഗണപതിയുടെ മുന്നിൽ നമ്മൾ കർപ്പൂരം കത്തിച്ച് പടി ചവിട്ടാനായിട്ട് പോവുകയാണ്. ഇവിടെ നിന്നാണ് നമ്മൾ പടി ചവിട്ടി തുടങ്ങുന്നത്. ഇതിന് പാദഗണപതി എന്നാണ് അറിയപ്പെടുന്നത്. നമ്മൾ പടി ചവിട്ടുന്നതിന് മുമ്പ് ആദ്യം തന്നെ ആ ആദ്യത്തെ പടിയിൽ കർപ്പൂരം കത്തിച്ചാണ് ഹരഹരോ വിളിച്ച് കയറുകയാണ്.
ഹര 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 ഹര.
ഹരോ ഹര ഹര ഹരോ ഹര ഹര ഹരോ ഹര ഹര ഹരോ ഹര ഹര.
അങ്ങനെ ഹരഹരോ മന്ത്രത്തിന്റെ ശക്തിയിൽ എല്ലാ തീർത്ഥാടകരും മല ചവിട്ടി വരികയാണ്. പടികൾ ഓരോന്നും ചവിട്ടി ക്ഷീണിതരായിട്ടാണ് വരുന്നത്. ഇതിനുള്ളിലെ ചിലയിടങ്ങളിൽ ചെറിയ ചെറിയ ക്ഷേത്രങ്ങൾ കാണാം. നമുക്ക് അതൊന്നും വീഡിയോ പിടിക്കാൻ പറ്റാത്തതുകൊണ്ടാണ് നമ്മൾ അത് ചെയ്യാതിരുന്നത്. അപ്പം ഭയങ്കര സ്ട്രിക്റ്റാണ്. അതുപോലെ തന്നെ ഇനി മുതൽ പഴനിയിലേക്ക് ക്യാമറ, അതായത് മുകളിലേക്ക് ക്യാമറ ഫോണൊന്നും കയറ്റിവിടുന്നതല്ല. അതുകൊണ്ട് തന്നെ ഇതുപോലെയുള്ള കാര്യങ്ങൾ ഇനിയിപ്പോൾ കാണാനായിട്ട് സാധിക്കുമെന്ന് തോന്നുന്നില്ല. ദാഹിച്ചു വരുന്നവർക്ക് ഈ സൈഡിൽ കുടിനീര് ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ബാത്റൂമും ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനിയും ഇതുപോലെയുള്ള കാഴ്ചകൾ പ്രേക്ഷകർക്ക് കാണാനായിട്ട് സാധിക്കുകയില്ല. കാരണം ഇനിയും മുകളിലേക്ക് ക്യാമറയും ഫോണും ഒന്നും കൊടുത്തു വിടുന്നതല്ല. ഇപ്പോൾ ഈ അനൗൺസ്മെന്റ് കേൾക്കുന്നത് മഴയായത് കാരണം തങ്കത്തേര് വെളിയിൽ ഇറക്കില്ല എന്നുള്ളതാണ് തമിഴിലെ അനൗൺസ്മെന്റ്. നമ്മളങ്ങനെ പടിയെല്ലാം ചവിട്ടി മുകളിൽ ക്ഷേത്രത്തിന് മുന്നിൽ എത്തിയിരിക്കുകയാണ്. ഈ താഴേക്ക് ഇറങ്ങി പോകുന്നത് ക്ഷേത്രത്തിൽ വന്ന ഭക്തജനങ്ങളാണ്. നമ്മൾ ഈ വന്ന വഴിയെ കൂടെ തന്നെയും ഭക്തജനങ്ങൾ ഇറങ്ങി പോകുന്നുണ്ട്. പക്ഷെ അത് അല്പം ദുർഘടമായിട്ടുള്ള രീതിയാണ്. കാരണം വന്ന സ്റ്റെപ്പ് വീണ്ടും തിരിച്ചിറങ്ങുക എന്ന് പറഞ്ഞാൽ അല്പം ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. സ്റ്റെപ്പ് കയറാൻ പ്രയാസമുള്ളവർക്ക് ട്രെയിനും കൂടാതെ റോപ്പ് വേയും ഒക്കെ ഉണ്ട്. അത് ഈ മലയുടെ തെക്ക് ഭാഗത്താണ് അതിൻ്റെ ഓഫീസ് സ്ഥിതി ചെയ്യുന്നത്. അവിടെ നിന്നും ട്രെയിൻ വഴിയും റോപ്പ് വേ വഴിയും നമുക്ക് മുകളിലെത്താവുന്നതാണ്. മഴ കാരണം അല്പം ബുദ്ധിമുട്ട് നമുക്ക് നേരിടുന്നുണ്ട്. ചാറ്റമഴയുണ്ട്. അതുകൊണ്ട് ക്യാമറയിലേക്ക് അതിൻ്റെ ചാറ്റൽ വീഴുന്നുണ്ട്. എങ്കിലും പ്രേക്ഷകർക്ക് വേണ്ടി നമ്മൾ ഇതെല്ലാം ഒന്ന് കവർ ചെയ്യുകയാണ്. മുൻപ് കേട്ട അനൗൺസ്മെന്റ് പ്രകാരം മഴയായതിനാൽ തങ്കത്തേര് വെളിയിലേക്ക് ഇറക്കുന്നില്ല.
ആ കോവിലിനുള്ളിൽ തന്നെയാണ് തങ്കത്തേര് വെച്ചിരിക്കുന്നത്. തങ്കത്തേര് വെക്കാനായിട്ട് പ്രത്യേകമൊരു ഇടമുണ്ട്. അവിടെയാണ്. അതിനുള്ളിൽ നിന്ന് തങ്കത്തേര് ഇറക്കുന്നില്ല. അതിനുള്ളിൽ നിൽക്കുന്നവരെ തങ്കത്തേര് വലിക്കാൻ വേണ്ടി ടിക്കറ്റ് എടുത്തിട്ടുള്ളവരാണ്. നേർച്ച ചെയ്ത് മുൻകൂട്ടി ടിക്കറ്റ് എടുത്തിട്ടുള്ളവരാണ് ആ തങ്കത്തേരിൻ്റെ അടുത്തായിട്ട് നിൽക്കുന്നത്. ബാക്കിയുള്ളവരെ ആരെയും അകത്തോട്ട് കടത്തിവിടുകയില്ല. നിരവധി ആൾക്കാരാണ് തങ്കത്തേര് കാണാനായിട്ട് എത്തിയിരിക്കുന്നത്. 6:30-7 മണിയാകുമ്പോഴേക്കും തങ്കത്തേര് ക്ഷേത്രത്തിന് മൂന്ന് ചുറ്റും മൂന്ന് വലം വെച്ച് വരുന്നതാണ്. അതിനാ കാണാൻ വേണ്ടിയാണ് വൈകുന്നേരങ്ങളിൽ ഭക്തജനങ്ങൾ കൂടുതലായിട്ടും എത്തുന്നത്. ഇവിടെ കൂടുതൽ എത്തിയിരിക്കുന്നത് മലയാളികൾ തന്നെയാണ്. നിരവധി മലയാളികളുണ്ട്. ഒടുവിൽ എന്നോടൊപ്പം വന്നവരെ തേടി ഞാൻ വീണ്ടും പിന്നോട്ട് നടക്കുകയാണ്. അവരെ കണ്ടു കിട്ടി. അവരോട് ഇവിടെ വന്ന് കവർ ചെയ്യട്ടെ എന്ന് പറഞ്ഞ് ഞാൻ വീണ്ടും മറ്റുള്ള ഭാഗങ്ങൾ പ്രേക്ഷകരെ കാണിക്കാൻ വേണ്ടി മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ആ ദൂരെ കാണുന്നതാണ് നമ്മുടെ പ്രസാദ വിതരണ കേന്ദ്രമാണത്. ദേവസ്വത്തിൻ്റെ ഓഫീസിനോട് ചേർന്നാണ് ആ കാണുന്നതാണ് ദേവസ്വം ഓഫീസ്. അതിൻ്റെ അടുത്തായിട്ട് സ്ഥിതി ചെയ്യുന്നത് ടിക്കറ്റ് കൗണ്ടറാണ്. 100 രൂപ ടിക്കറ്റും 200 രൂപ ടിക്കറ്റും 10 രൂപ ടിക്കറ്റും ഉണ്ട്. 100 200 ഒക്കെ പെട്ടെന്ന് ചെന്ന് ഭഗവാനെ കാണാൻ പറ്റുന്ന രീതിയിലുള്ളതാണ്. അത് കയറുന്നത് ഈ ക്ഷേത്രത്തിൻ്റെ പുറകുവശത്തു കൂടിയാണ്. അത് ഞാൻ കാണിച്ചു തരാം. ഈ കാണുന്നതാണ് ക്ഷേത്രത്തിൻ്റെ മുൻവശം. ഇവിടെയും പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. കൂടാതെ തൈപ്പൂയ വരുന്നത് കൊണ്ടാണ് ഇപ്പോൾ ഈ വേലിയൊക്കെ കെട്ടിയിട്ടിരിക്കുന്നത്. തിരക്കുള്ള സമയമായതിനാലാണ് വേലിയൊക്കെ കെട്ടി തിരിച്ചിരിക്കുന്നത്. ഇതാണ് ക്ഷേത്രത്തിൻ്റെ പുറകുവശം. ഇവിടെ ബാത്റൂം സൗകര്യമൊക്കെ ഉണ്ട്. മലയവിട്ടി വന്നു കഴിഞ്ഞാൽ ബാത്റൂമിൽ പോകേണ്ടവർക്ക് ലേഡീസിനും ജെൻസിനുമൊക്കെ ബാത്റൂമിൽ പോകാനുള്ള സൗകര്യമൊക്കെ ഉണ്ട്. ഈ കാണുന്നതാണ് 100 രൂപയും 200 രൂപയുമുള്ള കവാടം. അധികം ക്യൂ നിൽക്കാതെ തന്നെ നമുക്ക് ഭഗവാനെ കാണാൻ പറ്റും. നമ്മൾ തിരികെ 10 രൂപ കൗണ്ടറിൽ എത്തിയിരിക്കുകയാണ്. ഇന്ന് അധികം തിരക്കില്ലാത്തത് കൊണ്ട് ഇതുവഴി കയറാമെന്ന് കരുതി.
അങ്ങനെ നമ്മളുടെ ചേട്ടൻ്റെ മകൻ ടിക്കറ്റ് എടുക്കാനായിട്ട് പോയിട്ടുണ്ട്. അവൻ ടിക്കറ്റുമായിട്ട് തിരികെ വരുന്നുണ്ട്. ഞങ്ങൾ മൊത്തം 11 പേരാണ് ഉള്ളത്. അവൻ ടിക്കറ്റ് കൊണ്ടുവന്ന് ഞങ്ങൾ ടിക്കറ്റ് കൊടുത്ത് ഉള്ളിലേക്ക് കയറുകയാണ്.
ഇല്ല ഇല്ല, അത് കുഴപ്പമില്ല. 11 പേരെ.
പ്രേക്ഷകരോട് പറയാനുള്ളത്, ഈ 10 രൂപ കൗണ്ടർ വഴി ഉള്ളിലേക്ക് കടക്കുമ്പോൾ കുറേ സമയം ചെലവഴിക്കേണ്ടതായിട്ട് വരും. അപ്പോൾ കുടിവെള്ളമൊക്കെ കയ്യിൽ കരുതുന്നത് നന്നായിരിക്കും. അതുപോലെ തന്നെ കൊച്ചു കുട്ടികളൊക്കെ ആയിട്ട് പോകുന്നവരെ കൂടുതലും തിരക്കുള്ള സമയത്ത് 100 രൂപ ടിക്കറ്റിൽ പോകുന്നതായിരിക്കും ഏറ്റവും ഉചിതമായിട്ടുള്ളത്. കാരണം ഈ ക്യൂ ചിലപ്പോൾ മണിക്കൂറുകൾ നീണ്ട് കഴിഞ്ഞാലേ നമുക്ക് ഭഗവാന്റെ അടുത്ത് എത്താനായിട്ട് സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് കുട്ടികളുമൊക്കെ ആയിട്ട് പോകുന്നവർ, അതായത് പ്രായമുള്ളവരും കുട്ടികളുമൊക്കെ ആയിട്ട് പോകുന്നവർ 100 രൂപ 200 രൂപ അതിലേതാണോ നിങ്ങൾക്ക് അനുയോജ്യമായിട്ടുള്ളത് ആ ടിക്കറ്റ് എടുത്ത് കാണാൻ പോകുന്നതായിരിക്കും ഏറ്റവും നല്ലത്. കുറച്ച് മാത്രം ക്യൂ നിന്നാൽ മതി. അത് ക്ഷേത്രത്തിൻ്റെ പുറകുവശത്തു കൂടിയാണ് കയറ്റിവിടുന്നത്. അപ്പോൾ പ്രിയമുള്ളവരെ, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് നൽകുക. അടുത്ത വീഡിയോ കാണാനായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്കിവിടെ വരെ ക്യാമറ കൊണ്ടുവരാൻ പറ്റുകയുള്ളൂ.
இல்லை, வேணாம் சாமி, வேணாம் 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 வேணாம்.
പെണ്ണുങ്ങൾക്ക് മേടിക്കാനാ. കേരളക്കാരമാ.
இல்லை இல்லை இல்லை, நான் இங்கே தானே இருக்கேன். அவங்க தானே கேரளா, நான் இங்கே இருக்கேன். வேணாம் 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 வேணாம்.